ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഒരു പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡൊക്കെ ആകുമ്പോഴേക്കും Revathy പൂ കെട്ടുന്ന ബിസിനസ് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് ഒരു കല്യാണങ്ങൾക്ക് ഡെക്കറേഷൻ വർക്കൊക്കെ എടുക്കുന്ന രീതിയിൽ കുറച്ചും കൂടി വിപുലമായിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രേവതിക്ക് വലിയൊരു ഓർഡർ കിട്ടുകയാണ്. ഒരു കല്യാണത്തിൻ്റെ ഡെക്കറേഷൻ വർക്കാണ്. ഫുൾ വർക്ക് രേവതിക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് കുറച്ച് ബഡ്ജറ്റ് കൂടിയതാണ്. നമ്മൾ കുറച്ച് പൈസ ആദ്യം കെട്ടിവെക്കണം. അങ്ങനെ ആദ്യം കെട്ടിവെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ഓർഡർ വേറെ ആർക്കെങ്കിലും കൊടുക്കും അവർ. അങ്ങനെ ഈ പൈസ സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് Revathy. ഒരു 2 ലക്ഷം രൂപയൊക്കെ ആദ്യം നമുക്ക് കെട്ടിവെക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അങ്ങനെ ആ പൈസ എങ്ങനെയും സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു Revathy. അങ്ങനെ പൈസ അവൾക്ക് കൊടുത്തത് ദേവുവാണ് കേട്ടോ. ദേവു അപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ദേവു ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ കുറച്ച് കാലത്തെ സമ്പാദ്യവും സേവിങ്സും പിന്നെ അവളുടെ ഫ്രണ്ടിൻ്റെ നിന്ന് കടം വാങ്ങി കുറച്ച് പൈസയും കൂട്ടിയിട്ടാണ് രേവതിക്ക് അവൾ പൈസ കൊടുക്കുന്നത്. അപ്പോൾ ദേവു പറഞ്ഞത് ചേച്ചിയുടെ ബിസിനസ് എന്തായാലും നടക്കട്ടെ, ഇത്രയും വലിയ ഓർഡറൊക്കെ ചേച്ചി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇനിയും വലിയ വലിയ ഓർഡറുകൾ കിട്ടും, ചേച്ചി കുറച്ചും കൂടി ഫേമസ് ആവും, അപ്പോൾ കുറച്ചും കൂടി വർക്കുകൾ കൂടുതൽ കിട്ടും, അപ്പോൾ ചേച്ചി പറ്റുന്ന പോലെ പിന്നെ തിരിച്ചു തന്നാൽ മതി, അല്ലെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഫിറ്റ് കിട്ടിയ പിറ്റേ ദിവസം തന്നെ ദേവുവിന് പൈസ കൊടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ Revathy അത് മേടിക്കുന്നത്. അങ്ങനെ Revathy നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാരണം രേവതിക്ക് ആ ഓർഡർ എടുക്കാൻ പറ്റും, നല്ല രീതിക്ക് അത് നടത്തിയിട്ട് അതിനൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അവൾക്കുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഇതിലൊരു എതിരാളി ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചുകൂടി ബിസിനസ് വളർന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ എതിരാളികൾ ഉണ്ടാവുമല്ലോ. അതുപോലെ രേവതിയുടെ ഈ പൂ ബിസിനസ്സിലും അവൾക്കൊരു എതിരാളിയുണ്ട്. അവരുടെ പേര് രാധാമണി എന്നാണ്. അപ്പം അവരെന്താണ്, അവരെങ്ങനെയും ഇവള് വരുന്ന Revathy ഈ ബിസിനസ്സിലേക്ക് വരുന്നതിന് മുന്നേ ഈ കല്യാണത്തിൻ്റെ ഡെക്കറേഷൻ വർക്കുകളൊക്കെ എടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്ന ആളാണ് ഇവർ. അപ്പോൾ Revathy നന്നായി ചെയ്യുന്നുണ്ട്, കുറഞ്ഞ പൈസയ്ക്ക് നന്നായി ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന രീതിയിലാണ് രേവതിക്ക് പിന്നെ ഓർഡറുകൾ വരാൻ തുടങ്ങിയത്. അപ്പോൾ അത് ഇവർക്ക് അസൂയായി. അങ്ങനെ രേവതീനെ എങ്ങനെയെങ്കിലും തടയണം, അല്ലെങ്കിൽ ഈ ഒരു പൂ ബിസിനസ്സിൽ നിന്ന് അവളെ പുറത്താക്കണം എന്നുള്ളൊരു മൈൻഡോടെ നടക്കുന്ന ആളാണ് കേട്ടോ രാധാമണി. അങ്ങനെ രാധാമണിക്ക് കിട്ടുന്ന ഒരു ചാൻസാണ് Revathy എങ്ങനെയും ഈ പൈസ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സമയത്ത് മണ്ഡപത്തിൽ, കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് ഈ കല്യാണം നടക്കുന്ന ആ മണ്ഡപത്തിൽ നിന്നാണല്ലോ ഇവർക്ക് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ആ മണ്ഡപത്തിൽ 2 ലക്ഷം ആദ്യം കെട്ടി വെക്കണം, എന്നാലാണ് ആ ഓർഡർ രേവതിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് കെട്ടി വെക്കാൻ വരുമ്പോൾ രേവതിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് അല്ലെങ്കിൽ അങ്ങോട്ട് വരുന്നത് രേവതിനെ തടയണം എന്നുള്ള രീതിക്കാണ് രാധാമണി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാധാമണിക്ക് സഹായം ചെയ്തു കൊടുക്കാൻ ചന്ദ്രമതിയും കൂട്ടു നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ പൈസയും കൊണ്ട് പുറപ്പെടാൻ നിൽക്കുന്ന Revathy പുറപ്പെടാൻ നിൽക്കുമ്പോൾ ചന്ദ്രമതി പല അഭ്യാസങ്ങളും നടത്തിയിട്ട് അവൾ പോവാതിരിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ അതൊക്കെ സോൾവ് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചന്ദ്രമതി നേരെ രാധാമണീനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അവളിങ്ങനെ പൈസയൊക്കെ റെഡിയാക്കിയിട്ട് വരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ രാധാമണിയെ നോക്കുന്നുണ്ട്. രാധാമണി മണ്ഡപത്തിലുണ്ട്. രേവതിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത നിമിഷം ആ പൈസ കൊടുത്തിട്ട് ഇവർക്ക് ആ ഓർഡർ കൈപ്പറ്റാനുള്ള ശ്രമത്തിലാണ് രാധാമണി. നേരത്തെ തന്നെ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ Revathy പൈസയൊക്കെ എടുത്തൊരു ഓട്ടോ വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. പകുതി എത്തിയപ്പോൾ ഓട്ടോ സ്റ്റക്ക് കേട് വന്നു. എന്നിട്ട് അവൾ അവിടുന്ന് അയാൾക്ക് പൈസ കൊടുത്തിട്ട് ഓട്ടോന്ന് ഇറങ്ങി കുറച്ച് ദൂരെ മണ്ഡപത്തേക്കുള്ളൂ. അപ്പോൾ അവൾ ഓട്ടോന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചിട്ട് നടക്കാൻ കേട്ടോ. അപ്പോൾ രാധാമണിയുടെ ആൾക്കാർ അവളെ കാത്ത് നിൽക്കുന്നുണ്ട് ബൈക്കിൽ. അപ്പോൾ അവരെന്താണ് ഹെൽമെറ്റ് മുഖം മൂടിയൊക്കെ വെച്ചിട്ട് ഇവളുടെ പിറകെ വന്നിട്ട് ബൈക്കിൽ പിറകെ വന്നിട്ട് ആ പൈസ അവൾ കൈ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു കവറിലാക്കിയിട്ട് കൈ പിടിച്ചിരിക്കുകയായിരുന്നു. ആ കവറോട് അടിച്ചു മാറ്റി കൊണ്ടുപോയി തട്ടിപ്പറിച്ച് കൊണ്ടുപോവാണ്. ഇവൾ പിന്നാലെ അവരെ പിടിക്കാൻ ഓടുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. ബാക്കിലിരിക്കുന്ന ആളുടെ ഷർട്ടിൽ ഇവൾ പിടിച്ചെങ്കിലും ആളുകളെ തള്ളിയിട്ടിട്ട് ഓടുകയാണ്. അപ്പോൾ അവിടെ അപ്പുറത്ത് കിടക്കുന്ന മെറ്റൽ ചരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ തട്ടിയിട്ട് രേവതിയുടെ നെറ്റി മുറിയുന്നുണ്ട്, കൈ മുറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് നല്ല സങ്കടമായി. പൈസ പോവുകയും ചെയ്തു. കാരണം അത് അവളുണ്ടാക്കിയ പൈസയും കൂടിയല്ലല്ലോ. പൈസ പോവുകയും ചെയ്തു, ഓർഡർ കിട്ടുകയും ചെയ്തില്ല എന്നുള്ള വിഷമത്തിലാവും കേട്ടോ അവളതിന് കുറേ കരയുന്ന സീൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവളേനെ അവളുടെ കൂടെയുള്ള ചേച്ചിമാർ അപ്പോഴേക്കും അവർ വരും. അവർ വന്നിട്ട് അവളേനെ ഓട്ടോയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്ന സീൻസൊക്കെ ഉണ്ട്. അവിടേക്ക് Sachi വരുന്നുണ്ട്. Sachi വരുമ്പോൾ സച്ചിനെ കെട്ടിപ്പിടിച്ചിട്ട് Revathy കരഞ്ഞിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ദേവ് കഷ്ടപ്പെട്ട് സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസയായിരുന്നു. പിന്നെ അവളുടെ ഫ്രണ്ടിൻ്റെ നിന്നും കൂടി കടം മേടിച്ചിട്ട് തന്ന പൈസയാണ്, അത് ഞാൻ കൊണ്ടുപോയി കളഞ്ഞു, ഇനി എന്താ ചെയ്യാണ് ഇങ്ങനെയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ Sachi പറയും, പൈസയല്ലേ, നമുക്കത് എങ്ങനെയും തിരിച്ചു കൊടുക്കാം, നീ വിഷമിക്കാതിരിക്കുക. അതിനു വേണ്ടി നീ ആൾക്കാരുടെ പിന്നാലെ കൂടി നിനക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലോ, ഇപ്പോൾ ഇത്രയേ പറ്റിയുള്ളൂ എന്ന് പറയും, ഇതിലും കൂടുതൽ പറ്റി ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നത് Sachi അങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. നല്ല വിഷമാവും. തിരിച്ച് വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് കുറച്ച് കോലാഹലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചന്ദ്രമതി ഇതിനെ പറ്റിയിട്ട് വലിയ ആളാവാൻ പോയതല്ലേ, വലിയ ബിസിനസ്സുകാരിയാവാൻ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കുറേ അവളെ നാണം കെടുത്തുന്ന പോലെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ രവീന്ദ്രൻ രേവതിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ചന്ദ്രമതി ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട് കേട്ടോ. ആ ഡാൻസ് സ്കൂളിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ് ഈ രാധാമണി എന്ന് പറയുന്ന ആളെ. രേവതിയുടെ എതിരാളി എന്ന് പറയുന്ന രാധാമണി ചന്ദ്രമതിയുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഭാമയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇവർ ഈ ഡാൻസ് സ്കൂൾ നടത്തുന്നത്, ചന്ദ്രമതിയുടെ ഫ്രണ്ടായിട്ടുള്ള ഭാമയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി. 2 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ രേവതിക്ക് മനസ്സിലായി ഇത് പൈസ അടിച്ചുകൊണ്ട് പോയത് രാധാമണിയുടെ ആൾക്കാരാണ് എന്ന് രേവതിക്കും സച്ചിക്കും മനസ്സിലായി. അങ്ങനെ ഒരു IT ഓഫീസേഴ്സിൻ്റെ വേഷം കെട്ടിയിട്ട് സച്ചിയും ശ്രീകാന്തും ശ്രുതിയും കൂടി, ശ്രുതിയല്ല വർഷയും കൂടിയിട്ട് 3 പേരും പിന്നെ അവരുടെ ഒരു ഫ്രണ്ടും കൂടി കൂടിയിട്ട് ഇങ്ങനെ രാധാമണിയുടെ വീട്ടിൽ പോയിട്ട് ഒരു IT ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് റൈഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് അവരാ പൈസ കണ്ടുപിടിക്കാൻ കേട്ടോ. കുറേ പൈസ ഉണ്ട്, പക്ഷെ അവർക്ക് അവരുടെ നിന്ന് അടിച്ചു മാറ്റിയ 2 ലക്ഷം രൂപ മാത്രം Sachi അതിൽ നിന്ന് എടുക്കുകയാണ്. അങ്ങനെ ആ പൈസ തിരികെ രേവതിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. Revathy എന്നിട്ട് രാധാമണിനെ വിളിച്ച് നല്ല ആട്ടാട്ടുന്നുണ്ട്, നന്നായിട്ട് അവൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്താലും എന്നെ അതിന്ന് മാറ്റാൻ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം ഞാൻ അധ്വാനിച്ചുണ്ടാക്കി, ഞാൻ നല്ല രീതിക്കാണ് ബിസിനസ് ചെയ്യുന്നത്. ഞാൻ ആരെയും ചതിച്ചോ വെട്ടിച്ചോ ഒന്നുമല്ല ഇതുവരെ എത്തിയത്. അപ്പം എൻ്റെ നന്മ ദൈവം കാണുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഇപ്പം ഈ പൈസ ഞങ്ങളുടെ കയ്യിൽ തന്നെ എത്തിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇവർ നാടകം കളിച്ച് വന്നിട്ട് എൻ്റെ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോയി എന്ന് രാധാമണി വന്നിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതി രാധാമണിക്ക് എതിരായിട്ട് തിരിയുന്നത്. അങ്ങനെ അടിച്ചുകൊണ്ട് പോയിച്ചാൽ നന്നായേ ഉള്ളൂ, അവർ അവരുടെ പൈസയല്ലേ എടുത്തുകൊണ്ട് പോയത്, അവളെ ഇങ്ങനെ ആക്രമിക്കാനും അല്ലെങ്കിൽ ഞാൻ അവളേനെ ഒന്നും ചെയ്യാനൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അവളെ ഒന്ന് ഒതുക്കണമെന്നേ അവളെ ഇനി ജോലിക്ക് പോവാത്ത രീതിയിൽ അല്ലെങ്കിൽ ഈ ജോലിയിൽ അവൾ അങ്ങനെ വളരരുത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അവളെ ഉപദ്രവിക്കാനോ അവളുടെ പൈസ അടിച്ചു മാറ്റി കൊണ്ടുപോകാനൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. അവരങ്ങനെ വന്ന് എടുത്തു എന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ പൈസ അല്ല, അവരുടെ പൈസ അല്ലാത്തൊരു പൈസയൊന്നും അവരെടുത്തിട്ടില്ല എന്നല്ലോ. അവൾ ഈ ജോലിയിൽ ഇത്ര ഇതായത് തന്നെ അവളുടെ കഴിവ് കൊണ്ടാണ്. അപ്പോൾ ആ കഴിവിനെ നിങ്ങൾക്ക് എതിരിടാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവളെ ഉപദ്രവിക്കുകയല്ല ചെയ്യുക. നിങ്ങളെന്താ ചെയ്തത്? അവളുടെ പൈസ തട്ടിക്കൊണ്ട് പോവുകയും അടിച്ചു മാറ്റുകയും ചെയ്തു. അവളെന്നെ തള്ളിയിട്ട് അവൾക്ക് അവിടെ ഇവിടെയൊക്കെ മുറിയാവും, അപകടത്തിൽ പെടുകയൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധാമണി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത മരുമകളല്ലേ അവൾ, പിന്നെ നിങ്ങൾ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുക ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ എനിക്ക് ഇഷ്ടമല്ലാത്ത മരുമകൾ തന്നെയാണ് അവൾ, അതും പറഞ്ഞ് അവളെ ഉപദ്രവിക്കാനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറയാണ് കേട്ടോ. നിങ്ങളെ അടിച്ചു മാറ്റി കൊണ്ടുപോയ പൈസ അവളെ എത്ര കഷ്ടപ്പെട്ട് അവളുടെ അനിയത്തി അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ ആ പൈസ അവരെ വെറുതെ കളയുമോ? ആ പൈസയല്ല അവർ നിങ്ങളുടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. നിങ്ങൾ അവളെ അവിടെ ഇരുന്ന് ആ പൈസ കട്ടെടുക്കുമ്പോൾ അവൾക്ക് അടിപ്പെട്ടില്ലേ, അവൾക്ക് ഫ്രാക്ചർ ഉണ്ടായി, അവൾക്ക് മുറികളുണ്ടായി, അതൊക്കെ ആരാ സഹിക്കുക? അങ്ങനെ ഒരാളെ ഉപദ്രവിക്കാനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. അതിപ്പോൾ എന്തൊക്കെ ദേഷ്യങ്ങളാണെന്ന് വെച്ചാലും ദേഷ്യം തീർക്കലാണെന്ന് വെച്ചാലും നിങ്ങൾക്കിനി അവളൊരു എതിരാളിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ബിസിനസ് വളർത്താൻ ശ്രമിക്കുക. അല്ലാതെ അവളേനെ ഉപദ്രവിച്ചിട്ടല്ല നിങ്ങളുടെ ബിസിനസ് വളർത്തേണ്ടത്. അതിന് ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല.
ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും ഞാൻ ഒരിക്കലും ചെയ്യൂല. ഇനി മേലാൽ അവളുടെ ഏഴായാലത്ത് നിങ്ങളെ കണ്ടുപോകരുത്. ഈ പൂ ബിസിനസ്സിൽ അവൾക്കൊരു എതിരാളിയായിട്ട് നിങ്ങൾ ഉണ്ടാവരുത്. അവൾ നല്ല രീതിക്ക് നേർവഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെയാണ് അവൾ ഈ ബിസിനസ്സൊക്കെ നടത്തണതും. അതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നമായിട്ട് ഇനി മേലും നിങ്ങളെ കണ്ടുപോകരുത്. ഇനി ഞാനാണ് ഇതിനൊക്കെ നിങ്ങൾക്ക് കൂട്ടുനിന്നെങ്കിലും പുറത്തെങ്ങാനും അറിഞ്ഞാൽ അതെനിക്കും പ്രശ്നമാണ്. നിങ്ങളായിട്ട് ഇനി കൂട്ട് വേണ്ടാന്ന് എൻ്റെ ഭർത്താവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവസാനമായിട്ട് പറയുകയാണ്, ഈ രേവതിയുടെയോ സച്ചിയുടെയോ മേലെ നിങ്ങളുടെ ഒരു കണ്ണെങ്ങാനും പെട്ടു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പെരുമാറുക എന്നൊക്കെ പറഞ്ഞിട്ട് രേവതീനെ സപ്പോർട്ട് ചെയ്തിട്ട് ചന്ദ്രമതി സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ ഭാമയ്ക്കും കൂടി അതിശയമായി. ഭാമയ്ക്കും കൂടി അതിശയം പറഞ്ഞാൽ ചന്ദ്രമതി ഇങ്ങനെയൊക്കെ രേവതീനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ രാധാമണി പറയുന്നുണ്ട്, മാസ്റ്റർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ അങ്ങനെ തന്നെ ആയിക്കോളൂ. ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് കൂടി ഇഷ്ടമില്ലാത്തൊരു മരുമകളല്ലേ വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നത്, അതെനിക്ക് തെറ്റ് പറ്റിയെന്ന് കണ്ട് അവരിറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, നിനക്കിത് എന്ത് പറ്റി, നീ രേവതിനെ സ്നേഹിക്കാൻ തുടങ്ങിയോ, അവളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു പറഞ്ഞാൽ അവളെ സ്നേഹിക്കുന്നതുകൊണ്ടൊന്നല്ല, ഇതൊന്നും എനിക്കിഷ്ടമായില്ല അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.